Saudi അറേബ്യയിലെ ഏത് തരം വിസകളായാലും നമുക്കതിൻ്റെ അപ്ലിക്കേഷൻ നമ്മൾ വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തൊട്ട് തന്നെ നമുക്കതിൻ്റെ സ്റ്റാറ്റസ് ഓൺലൈൻ വഴി നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മളെ വിസ ആപ്ലിക്കേഷൻ അവർ റിജക്റ്റ് ആക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ അപ്രൂവ് ആയിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതിനാണ്. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം mofa dot visa dot get application data എന്ന് ടൈപ്പ് ചെയ്യുക. ലിങ്ക് വേണ്ടവർക്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഇതിപ്പോൾ നേരെ ചെല്ലുന്നത് മോഫയുടെ ഒരു പേജിലേക്കാണ്. ഇവിടെ വെച്ചിട്ടാണ് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നമുക്കറിയാൻ സാധിക്കുക. ഇത് ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, ഇത് തന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് ഓൾറെഡി ഇംഗ്ലീഷ് അറബിക്കിലായിരിക്കും ഉണ്ടാകുക, നമുക്കത് ഇംഗ്ലീഷിലേക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഓക്കെ, പാസ്പോർട്ട് നമ്പർ എന്ന കോളത്തിൽ നമ്മൾ നമ്മൾ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ പാസ്പോർട്ട് നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കറൻറ്റ് നാഷണാലിറ്റി എന്ന് കാണാം. ആ കോളത്തിൽ നമ്മൾ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം വിസ ടൈപ്പ് എന്ന് കാണാം. അതിൽ വർക്ക് വിസ ആണെങ്കിൽ വർക്ക് വിസ ഉണ്ടാവും, അത് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഫാമിലി വിസിറ്റ് ആണെങ്കിൽ ഫാമിലി ഉണ്ടാവണം, അത് ഫാമിലി വിസിറ്റ് എന്ന് കാണാം, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ അറൈവി അറൈവൽ പോയിന്റ് എന്ന് കാണാം. അവിടെ നമ്മൾ വിസ സ്റ്റാമ്പ് ചെയ്യുന്ന കോൺസുലേറ്റ് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇന്ത്യയിലാകുമ്പോൾ മുംബൈ അല്ലെങ്കിൽ ന്യൂഡൽഹി കാണാം. നമ്മൾ മുംബൈ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ക്യാപ്ച കോഡ് ഉണ്ടാവും, അതും തെറ്റാതെ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ കണ്ടക്ട് റിസർച്ച് എന്നൊരു ബട്ടൺ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഡാറ്റ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തതോടുകൂടി തന്നെ ഒരു പോപ്പപ്പ് വരുന്നതായിട്ട് കാണാം. അതിൻ്റെ അർത്ഥം നമ്മളെ വിസ സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. നമുക്ക് നമ്മുടെ കൊടുത്തിട്ടുള്ള ഇമെയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിസയുടെ കോപ്പി നമ്മുടെ ഇമെയിൽ വന്ന് കിടക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് മോഫയുടെ പേജിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ബാർകോഡ് മാത്രമേ കാണുന്നതെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ വിസ കമ്പ്യൂട്ടറിൽ എൻ്റർ ആയിട്ടേ ഉള്ളൂ. അത് അവർ വെരിഫൈ ചെയ്ത് വിസ ഇറങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുക. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ വിസ ഇറങ്ങുന്നതാണ്. പിന്നെ നമുക്കിതിൽ നോക്കാനുള്ളത്, നമുക്കിവിടെ എത്ര ദിവസത്തേക്കാണ് നമ്മുടെ ഫാമിലി വിസിറ്റ് വിസ കമ്പ്യൂട്ടറിൽ എൻ്റർ ആയിട്ടുള്ളത് നോക്കാൻ പറ്റും. ഇവിടെ അടുത്തത് സഫാറത്ത എന്ന് കാണാം. അതിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ഡേയ്സ് എന്ന് കാണാൻ പറ്റും. അതിൻ്റെ അർത്ഥം നമുക്ക് ഒരു വർഷത്തേക്കുള്ള വിസയാണ് നമുക്ക് ഇഷ്യൂ ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി തോന്നുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.